ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്നാരോ കാര്യമായിട്ട് വിചാരിക്കുന്നുണ്ട്, ആരാണാവോ? ഓക്കെ, അപ്പം ഏകദേശം എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞൊരു ടോപ്പിക്കാണിത്, അബൌട്ട് Renu Sudhi എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയും പ്ലസ് Athul, ഇവർ തമ്മിലുള്ള ഒരു കോൺട്രവേഴ്സി. അതായത് ഈ Renu Sudhi എന്ന് പറയുന്ന ആള് അതുലിനെതിരെ, Athul വ്ലോഗ്സ്, അതുലിനെതിരെ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കോട്ടയത്താ തോന്നുന്നു ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം Athul അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ വിളിപ്പിച്ച സമയത്ത് അവൻ, Athul is from Trivandrum, തിരുവനന്തപുരത്ത് നിന്ന് ഈ കോട്ടയത്തേക്ക് പോയിട്ട് പോകുന്ന സമയത്ത് ആരാണോ പരാതിക്കാരി, ഈ Renu Sudhi എന്ന് പറയുന്ന ഇവരന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല, ഇവരുടെ അച്ഛനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ ഭയങ്കര ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ അതുലിൻ്റെ അടുത്ത് നിങ്ങൾക്ക് എന്താണ്, എങ്ങനെ നമ്മൾ ഇപ്പോൾ Renu Sudhi ആണെന്നുണ്ടെങ്കിലും ആരായാലും എങ്ങനെ ജീവിച്ചാലും നിങ്ങൾക്ക് എന്താണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും നിഷേധിക്കുന്നില്ല ആള്, Renu Sudhi എന്ന് പറയുന്ന അവരുടെ അച്ഛനാണെന്നുണ്ടെങ്കിലും ഒന്നും നിഷേധിക്കുന്നില്ല. ഇതൊക്കെ സത്യമാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താ എന്നുള്ളൊരു ചോദ്യം മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ പോലീസ് സ്റ്റേഷനിൽ ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ Athul പോവുകയും അതുലിൻ്റെ എല്ലാ വീഡിയോയും അബൌട്ട് ഹർ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും ക്ലിയർ ആയിട്ട് പരിശോധിച്ചതിന് ശേഷം ഇവർ കൊടുത്തിട്ടുള്ളത് അശ്ലീല ചുവയോടുകൂടി സംസാരിച്ചു, ഡിഫെയിം ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയുള്ള സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള കേസും കാര്യങ്ങളാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം പോലീസുകാർ ഇരുന്ന് ഇവരുടെ വീഡിയോസ്, അതുലിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിൽ ഈ പറയുന്നത് പോലെയുള്ള വേർബൽ സെക്ഷലി വേർബലി എന്താ പറയുക അപകീർത്തിപ്പെടുത്തുക, ലൈംഗിക ചുവയോട് സംസാരിച്ചിട്ടുള്ളതോ അങ്ങനെ ഒരു വേർഡ്സ് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് പോലീസുകാർക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ അതുലിനോട് പോവാൻ പറഞ്ഞതാണ്. അതിനുശേഷം ഇവർ ഈ പറയുന്ന Renu Sudhi എന്ന് പറയുന്ന വ്യക്തി അന്ന് ഹാജരായിട്ടില്ലല്ലോ. അതായത് Athul പോകുന്ന ആ ഒരു ഡേ ഇവർ ഹാജരായിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസമാണ് ഇവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. അന്ന് ഈ ഓൺലൈൻ മീഡിയാസ് കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവർ വിളിച്ചിട്ട് വരുന്നതായിരിക്കും, അല്ലാണ്ട് കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്ന ദിവസമാണ് Renu Sudhi പിന്നെ സ്റ്റേഷനിൽ പോകുന്നതെന്ന് എങ്ങനെയാണ് അറിയുന്നത്? ഇവർ വിളിച്ചു വരുത്തുന്നതായിരിക്കും ഈ ഓൺലൈൻ മീഡിയാസിനെ. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്കിങ്ങനെ ലൈം ലൈറ്റിൽ എപ്പോഴും തിളങ്ങി, അത് ആരായാലും ആഗ്രഹിക്കും, ആഗ്രഹിക്കാത്തതൊന്നുമല്ല. ലൈം ലൈറ്റിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് പോകുന്നിടത്തൊക്കെ പച്ചയും മഞ്ഞയും കുയിലുകളൊക്കെ കൂട്ടി പോകുന്നത്. ഓക്കെ, അപ്പം ഇവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മാസ് എൻട്രി നടത്തുന്നു പോലീസ് സ്റ്റേഷനിൽ, അതുലിനെ അറസ്റ്റ് ചെയ്യുന്നു, അപ്പം ഇത് ഞങ്ങളുടെ വിജയം എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ആള് സ്റ്റേഷനിലേക്ക് അന്ന് വന്നത്. പക്ഷെ അന്ന് Athul വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം അവന് വരേണ്ട കാര്യമില്ല. അപ്പം അവൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട് അഡ്വക്കേറ്റിനെ വെച്ച് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തതാണ്, കാരണം ഓൾറെഡി വിളിപ്പിച്ചപ്പോൾ അവൻ തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്തേക്ക് പോയി കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് സംസാരിച്ചു വന്നതാണ്. പിന്നെയും ഇവർ വിളിപ്പിക്കുമ്പം അല്ലെങ്കിൽ ഇവർ രേണു സുധിന്റെ സമയത്തിനനുസരിച്ച് Athul വരണം എന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ, നടക്കില്ല. ഓക്കെ, അത് അപ്പം ഇവര് പോലീസുകാർ പറഞ്ഞു കേസെടുക്കാൻ പാകത്തിനുള്ള ഒരു തെറ്റും Athul ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയുമായിട്ട് സമീപിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഇല്ലല്ലോ, അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഓൺലൈൻ മീഡിയാസിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു, വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഇവര് ഓൺലൈൻ മീഡിയാസിൽ വന്ന് അവരുടെ മുന്നിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ, പോലീസുകാർ ഞങ്ങളോട് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്, ഞങ്ങളോട് ദേഷ്യപ്പെട്ട് ഞങ്ങളെ ഇറക്കി വിടുകയാണ് ഉണ്ടായതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് യോജിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം പോലീസുകാർക്ക് തന്നെ നല്ല ധാരണയുണ്ടാവും, ഇവര് പുറത്തു പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദേഷ്യപ്പെട്ടാൽ തന്നെ പുറത്തു പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പോലീസുകാർക്കിട്ട് എങ്ങനെ കൊട്ടാമെന്ന് നോക്കിയിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനെ ഒരു സാധനം, ഒരു സ്ത്രീ, പ്രത്യേകിച്ച് രണ്ട് സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അത് പുറത്ത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മോശമാണ്, അവരുടെ ഡിപ്പാർട്ട്മെന്റിനെ ബാധിക്കുമെന്ന് ചിന്തിക്കാത്ത ആൾക്കാരൊന്നും ആയിരിക്കില്ല. അവരെന്തായാലും പറഞ്ഞിട്ടുണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിവിടെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു ക്രോസ് ചെക്ക് ചെയ്തു, അതിൽ പ്രത്യേകിച്ചിട്ടൊന്നും കേസെടുക്കാൻ മാത്രമൊന്നുമില്ല, നിങ്ങൾക്ക് കോടതിയുമായിട്ട് ബന്ധപ്പെടാം എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. നമ്മൾ പ്രതീക്ഷിച്ചൊരു ഉത്തരം അവരുടെ സൈഡിൽ നിന്ന് കിട്ടാണ്ട് നിൽക്കുമ്പോഴുള്ള സങ്കടമാണ് ഈ പറയുന്ന Renu Sudhi എന്ന് പറയുന്ന വ്യക്തിന്റെ മുഖത്ത് നമ്മൾ കാണാൻ. അവർ കരയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, നീതി കിട്ടുന്നത് വരെ നമ്മൾ കോടതിയിൽ പോവും ഒക്കെ. അതാണ് നല്ലത്. നിങ്ങൾക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ വെക്കുക, പിന്നോട്ട് വെക്കാണ്ട് കോടതിയുമായിട്ട് മുന്നോട്ട് പോവുക. കോടതി പോയാലും ഇപ്പം പോലീസുകാർ പരീക്ഷിച്ചിട്ട് അവർ സൈബർ ആൾക്കാരൊക്കെ ഇരുന്നായിരിക്കുമല്ലോ പരിശോധിച്ചിട്ടുണ്ടാവുക. അതന്നെയാണ് അവിടെയും നടക്കാൻ പോകുന്നത്. നിങ്ങൾ കോടതി പോയാലും ഈ സെയിം സാധനമാണ് നടക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇവർ പല സ്ഥലങ്ങളിലും മുന്നേ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, ആള് ഒരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്, ആ ഒരു രീതിക്ക് എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ആ ഒരു പരിഗണന കാര്യങ്ങൾ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് Renu Sudhi എന്ന് പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടും കഴിഞ്ഞ ദിവസം നിങ്ങൾ ഓൺലൈൻ മീഡിയയിൽ പറയുന്നത് ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു വിധവയാണെന്ന് പറയുന്നത്, അതിനോട് എനിക്ക് യോജിക്കാൻ വേണ്ടി പറ്റില്ല. അത് വിക്ടിം കാർഡ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ആ കാർഡ് ഇറക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശമുള്ള പരിപാടിയാണ്. ടു ബി വെരി ഓണസ്റ്റ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് എടുത്ത് കാണിക്കാനുള്ളതല്ല ഈ വുമൺ കാർഡും അല്ലെങ്കിൽ ഈ വിഡോ കാർഡ് എന്നൊക്കെ പറയുന്നത്. I am so sorry to say this. അപ്പം ഇവർ വിചാരിച്ചിട്ടുണ്ടാവും സ്ത്രീകളാണ്, ഞാനൊരു സ്ത്രീയാണ്, അപ്പം പോയിട്ടൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുണ്ട്. കാരണം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കയറി ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണെന്നുണ്ടെങ്കിൽ ഫാമിലിൻ്റെ ഒപ്പമാണെന്നൊക്കെ ഇങ്ങനെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോയ ആൾക്കാർക്ക് അത് നല്ല രീതിയിൽ അറിയാൻ പറ്റും. എനിക്ക് അനുഭവമുണ്ട്. എൻ്റെ കേസിനല്ല, ഞാൻ വേറെ പരിചയത്തിലുള്ള ഒരു ആളുടെ ഞാൻ ആ വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഈ പറയുന്ന പോലെ സ്ത്രീയല്ലേ, അപ്പൊ നൈസായിട്ട് നിങ്ങൾ ഒന്ന് അതൊന്ന് കളഞ്ഞേ, ദേഷ്യപ്പെട്ടിട്ടൊന്നല്ല, അതൊന്ന് കളഞ്ഞേ, എന്തിനാണ് വെറുതെ അതിന്റെ പിന്നാലെ പോകുന്നതെന്നുള്ള രീതിയിൽ അങ്ങനെ ഉണ്ട് എല്ലായിടത്തുനിന്നും. നിങ്ങൾ ഈ ഒരു ഇതൊരു മാതൃകയാണ്. ഇപ്പം Athul-ന് ഇവിടെ കിട്ടിയിട്ടുള്ള നീതി അല്ലെങ്കിൽ അവന് കിട്ടിയിട്ടുള്ള പരിഗണന എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്, അതൊരു മാതൃകയാണ്. ആ പോലീസുകാരും ആ പോലീസ് സ്റ്റേഷനിലുള്ള ഏത് ആൾക്കാരാണെന്നുണ്ടെങ്കിലും നല്ലൊരു മാതൃകയാണ്. നിങ്ങൾ എല്ലായിടത്തും നിങ്ങളിത് പ്രതീക്ഷിക്കരുത്. പല സ്ഥലങ്ങളിലും ഈ വുമൺ കാർഡ് ഇറക്കി ജയിക്കുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഈ Renu Sudhi എന്ന് പറയുന്ന ആള് ഈ കരഞ്ഞ് ഇതാക്കിയതിനൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ട്, ഒരുപാട് പേരല്ല, ഒന്നോ രണ്ടോ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ട് Athul-നെതിരെയൊക്കെ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. Athul അങ്ങനെയാണ്, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ ഇങ്ങനെയാണ്, ഇവര് സമൂഹത്തിന് ഗുണമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കാം. അപ്പൊ നിങ്ങൾ ഈ സംസാരിക്കുന്നതോ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കെതിരെ സംസാരിക്കുന്നതോ, അതിൽ നിങ്ങൾക്ക് വരുന്നത് എന്താ റവന്യൂ അല്ലേ? ചക്കക്കുരു ആണോ യൂട്യൂബിന്റെ സൈഡിൽ നിന്ന് വരുന്നത്? റവന്യൂ തന്നെയാണല്ലോ പിന്നെ പറഞ്ഞിട്ട്. അതുകൊണ്ട് അത് കൂടുതൽ പറയണ്ട. എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ ഇപ്പം ഇനിയിപ്പം ബിഗ് ബോസ് തുടങ്ങാനായി തോന്നുന്നു, ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ എങ്ങാനാണ് ബിഗ് ബോസ് ഇനി തുടങ്ങാൻ പോകുന്നത്. അപ്പം അതിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പ് എന്നുള്ള രീതിയിലായിരിക്കാം ഇങ്ങനെയുള്ള കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇവരെയൊക്കെ ഇന്റർവ്യൂസിന് കാര്യങ്ങളൊക്കെ ഇവർ അധികം പറയുന്ന കേൾക്കാം. ഇപ്പം രേണു ചേച്ചിയാണെന്നുണ്ടെങ്കിലും പറയുന്നത് കേൾക്കാം. ഇവർ വേറൊരു കാര്യമുണ്ട്, ഈ പറയുന്ന ആൽബംസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇന്റർവ്യൂസിന് പോകുന്നതും ഫോട്ടോഷൂട്ട്സ് ഒക്കെ ചെയ്യുന്നത് ആളുടെ ഒരു വരുമാനമായിരിക്കാം അത്. കാരണം മക്കളെ നോക്കേണ്ട കാര്യങ്ങളൊക്കെ ആളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ആളുടെ അലമാര കാണിക്കുന്നതും. അപ്പൊ ഡ്രസ്സുകളൊന്നും ഇല്ല, കൊളാബറേഷൻസ് ഒക്കെ വരുന്നുണ്ടാവും 100% എനിക്ക് തോന്നുന്നു. കാരണം റീസൺ ഞാൻ പറഞ്ഞുതരാം, കൊളാബറേഷൻസ് വരുന്നുണ്ടാവുമെന്ന് ഞാൻ പറയാനുള്ള റീസൺസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് തന്നെ ഒരുപാട് പേജസ് നിന്ന് കൊളാബറേഷൻസ് റിക്വസ്റ്റ് കാര്യങ്ങൾ, ഡ്രസ്സിന്റെ കൊളാബ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജസ് വരാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരാൾ, ഈ Renu Sudhi എന്ന് പറഞ്ഞ ഈ ചേച്ചിനെ പോലെയുള്ള ആള് ഇന്റർവ്യൂസിൽ വന്നിരുന്നിട്ട് ഞാൻ മുന്നേ ആൾക്കാർ ഉപയോഗിച്ചിട്ടുള്ള വസ്ത്രങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ് വളരെ കുറവാണെന്നൊക്കെ പറയുന്ന സമയത്ത് 100% എനിക്ക് ഉറപ്പുണ്ട് ഒരുപാട് ബോട്ടിക്കുകാർ അല്ലെങ്കിൽ ഒരുപാട് ഓൺലൈനിലുള്ള ഡ്രസ്സുകൾ അല്ലെങ്കിൽ ഓഫ്ലൈൻ ആയിട്ടാണെന്നുണ്ടെങ്കിലും ഡ്രസ്സ് അയച്ചു കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല, എനിക്കൊരു സംശയവുമില്ല. കാരണം നമുക്കടക്കം കൊളാബറേഷൻ കാര്യങ്ങൾ റിക്വസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്തായാലും ഇവരിങ്ങനെ പറയുന്ന സമയത്ത് ഡ്രസ്സുകളുടെ കൊളാബറേഷൻസ് വരാൻ ചാൻസസ് ഉണ്ട്. ഇന്റർവ്യൂസ് വെറുതെ പോയി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ടാവാം. ആൽബംസ് ഒരിക്കലും ഫ്രീ ആയിട്ട് ചെയ്യില്ല. അപ്പൊ അതിൽ നിന്നും പേയ്മെന്റ്സ് വാങ്ങണം. അയ്യോ, നിങ്ങൾ ചെയ്യുന്ന വർക്കിന് നിങ്ങൾ പറഞ്ഞ് പൈസ വാങ്ങുക തന്നെ വേണം. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെ ഡ്രസ്സസ് കാര്യങ്ങൾ കിട്ടാണ്ടിരിക്കുന്നുണ്ട് എനിക്കറിയില്ല ചേച്ചി, തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം നമുക്കൊക്കെ അങ്ങനെ വരുന്നതാണ് സ്വാഭാവികമായിട്ടും. നിങ്ങളുടെ ഇന്റർവ്യൂസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് നിങ്ങളെ ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആൾക്കാർ അയച്ചു തരുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിയില്ല, whatever it is. Anyways, Athul ന്റെ ഈ പറയുന്ന Renu Sudhi കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ സൈഡിൽ നിന്നും അവൻ എല്ലാ രീതിയിലുള്ള എന്താ പറയുക സപ്പോർട്ടും അവൻ അതിനനുസരിച്ച് തന്നെ നിൽക്കും എന്നാണ് അവൻ പറയുന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ബോഡി ഷെയ്മിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു പരാമർശം ഈ പറയുന്ന Athul നെ കുറിച്ചിട്ട് Renu Sudhi യും അവരുടെ ചേച്ചിയും പറയുന്നുണ്ടായിരുന്നു. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം അവൻ തന്നെ അവന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം അവനൊരു മേജർ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫേസിൽ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ കാര്യങ്ങളായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അവൻ. ഓക്കെ, അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും ഒരു കാലിൽ മന്തുള്ളവൻ രണ്ട് കാലിൽ മന്തുള്ളവൻ ഒരു കാലിൽ മന്തുള്ള ആളെ കളിയാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് Athul, അത് അവനെ പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് അറിയാം. കാരണം അവന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് വിളിപ്പിക്കുമ്പം തന്നെ Renu Sudhi അല്ല അച്ഛനാണ് ഹാജരായിട്ടുള്ളത്. പക്ഷെ അവൻ ആ ദിവസം തന്നെ അവിടെ ഹാജരാവുകയും കാര്യങ്ങളൊക്കെ അവിടെ അവതരിപ്പിക്കുകയും അത് കഴിഞ്ഞ് വന്നിരുന്ന് വീഡിയോയിൽ വന്നിരുന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അവൻ കോൺഫിഡൻ്റ് ആണ്, ഞാൻ ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അശ്ലീല ചൊവ്വയോടുകൂടി സംസാരിച്ചിട്ടില്ല. പിന്നെ ഞാൻ പറയട്ടെ, ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്ന ഇങ്ങനെ കുറച്ചൊക്കെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാർ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്യണം. നിങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം ശരി തന്നെയാണ്. നിങ്ങൾ 10 കല്യാണം കഴിച്ചാലും 25 കല്യാണം കഴിച്ചാലും ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങൾ ഇന്റർവ്യൂസിൽ വന്നിരുന്ന സോഷ്യൽ ഏരിയയിലേക്ക് ഒരു സാധനം തുപ്പുന്ന സമയത്ത് അത് തുപ്പിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അടക്കമുള്ള ആൾക്കാർ അത് ബാധ്യസ്ഥരാണ്. ഇപ്പം ഞാൻ എന്നെക്കുറിച്ചൊരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ പോയിരുന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നു, അത് ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനതിനെ അയ്യോ അയ്യോ ഞാനത് എന്നെ എൻ്റെ വഴിക്ക് വിടണം, എന്നെ ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രൈവറ്റായിട്ട് ലൈഫ് പ്രൈവറ്റായിട്ട് കൊണ്ടുപോവുക. Okay, whatever it is. അപ്പം ഇതിൻ്റെ രേണു ചേച്ചി കോടതി വഴിയൊക്കെ പോവുമായിരിക്കാം. ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അതിലെന്തായാലും അതിൽ വരുന്ന നോട്ടീസും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കോടതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിലും അവൻ ഇതിൻ്റെ ഫർദർ കാര്യങ്ങളൊക്കെ അവൻ്റെ അക്കൗണ്ടിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. എനിവേയ്സ്, ഇവിടെ ആ ഒരു പോലീസുകാരെയും ആ ഒരു സ്റ്റേഷൻ പരിധിയിലുള്ള എല്ലാ പോലീസുകാരെയും എന്താ പറയുക, നിങ്ങൾ റെസ്പെക്ട് ചെയ്തേ പറ്റുള്ളൂ. ഒരു സ്ത്രീ വന്നിരുന്ന്, കാരണം അവർ അത് രേണു ചേച്ചീൻ്റെ സംസാരത്തിൽ മനസ്സിലാവുന്നുണ്ട്. ആള് നൈസായിട്ട് വുമൺ കാർഡ് ഇറക്കാൻ ശ്രമിച്ചാണ്. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ, പരാതിക്കാരി ഞാനാണ്, പരാതിക്കാരി ഞാനാണ്, അതുകൊണ്ട് അവർ കേസെടുത്തേ പറ്റുള്ളൂ. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് കേസെടുത്താലേ പറ്റൂ എന്ന് പറയുന്നതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല. അത് ചില സ്ഥലങ്ങളിൽ ചിലർക്ക് വർക്കാവും, ചിലർക്ക് വർക്കാവില്ലെന്ന് പറഞ്ഞ അവസ്ഥയാണ്. ബട്ട് അവർ ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുമെന്ന് വിചാരിക്കാം. ഈ കാര്യത്തിൽ എന്തായാലും 100% ഞാൻ Athul ന്റെ കൂടെയാണ്.